അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ, ഇവനെ നമ്മൾ ചുട്ടെടുക്കാൻ പോവാം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ബാക്കി പരിപാടിയിലോട്ട് പോകാം. അപ്പോൾ മച്ചാന്മാരെ, അപ്പോൾ നമുക്കിനി മസാല നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം ഇതിൻ്റെ പുറത്ത് തേക്കാനുള്ള. അപ്പോൾ നമ്മളിനി തേക്കാനുള്ള മസാല എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, ആ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, നമ്മുടെ പിന്നെ പെരിഞ്ചീരകപ്പൊടി. അപ്പോൾ നമുക്ക് ഇത്ര ഒന്ന് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മുടെ നാരങ്ങയുണ്ട്, നമുക്ക് മിക്സ് ചെയ്യാം. നമ്മൾ കുറച്ച് ഓയിലൂടെ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ചെറുക്കൻ്റെ മേത്തോട്ട് ഇത് പുരട്ടി കൊടുക്കണം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ചെറുക്കൻ്റെ ദേഹത്തോട്ട് മസാല തേക്കാം, പുരട്ടിയെടുക്കാം, നല്ല സെറ്റാക്കി എടുക്കാം. എല്ലായിടത്തും ഇറങ്ങിച്ചെല്ലാം നമ്മുടെ ലൈനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, വരയൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അകത്ത് ഉള്ളിലൊക്കെ ഇറങ്ങണ നോക്കി നല്ലതായിട്ട് തേച്ച് സെറ്റ് ചെയ്തെടുക്കണം, എന്നാലേ അതിൻ്റെ ആ ഫീൽ നമുക്ക് കിട്ടത്തുള്ളൂ. മഴക്കോളൊക്കെ ഉണ്ട്, മഴ പെയ്താൽ നമ്മുടെ ഇതെല്ലാം പോയി. എല്ലായിടത്തും തേച്ച് നല്ല സെറ്റാക്കി എടുക്കാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ മസാലയൊക്കെ തേച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവനെ ഒന്ന് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റിന് വെക്കാം. അപ്പോൾ അപ്പോഴത്തേന് നമുക്ക് അടുപ്പിൻ്റെ പരിപാടിയൊക്കെ ഒന്ന് വെക്കാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ റെസ്റ്റിന് വെച്ച ചിക്കൻ എടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു പണി പറ്റി, മുടിഞ്ഞ മഴ പെയ്തു, അതുകൊണ്ട് എല്ലാം കയ്യിൽ നിന്ന് പോയി. എന്തുവായി തീരുമെന്നൊന്നും അറിയത്തില്ല. അപ്പം നമുക്കിനി കമ്പെടുത്ത് നമ്മുടെ ചെറുക്കനെ അതിനകത്തോട്ട് കയറ്റാം. കുത്തി നമുക്ക് കയറ്റണം. കയറ്റി ഇനി നമുക്കൊന്ന് കാലൊന്ന് പിടിച്ച് കെട്ടി വെക്കണം. ഒരു കമ്പി ഇങ്ങോട്ടെടുത്ത് കാല് കെട്ടിയിടാം. മഴയാണ് ഗൈസ് ചതിച്ചത്, നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല. നമുക്ക് ഇടിച്ച് കാല് നല്ലതായിട്ട് കെട്ടി വെക്കണം. എന്തായാലും ഇതിന് എന്തുവായി തീരുമെന്ന് നമുക്കറിയത്തില്ല. അപ്പം മച്ചാന്മാരെ, നമുക്ക് നമ്മുടെ ചെറുക്കനെ കൊണ്ട് വെക്കാം. ഏറ്റ മഴയാ നമ്മളെ ചതിച്ചത്. എന്തായാലും ഇവൻ ഇവിടെ ഇരുന്ന് ആകട്ടെ, എന്തുവായി തീരുമെന്ന് നോക്കാം. മഴ നമ്മളെ ചതിച്ച് ഗൈസ്. അപ്പം മച്ചാന്മാരെ, നമുക്കേ കുറച്ച് മസാല തേച്ച് കൊടുക്കാം. മച്ചാന്മാരെ, നമ്മുടെ ചിക്കനൊക്കെ അവിടെ ഇരുന്ന് ആയി വാ. മഴയായതുകൊണ്ട് നമുക്ക് വയ്യ. അതുകൊണ്ട് നമുക്കിനി ചെറിയൊരു മസാല നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. നമുക്കൊരു ചട്നി പോലെ ചെയ്താൽ ചിക്കൻ ആയി കഴിയുമ്പോൾ നമുക്ക് സെറ്റ് ചെയ്ത് കഴിക്കണ്ടായോ. അപ്പം നമുക്ക് ഇത് നമ്മുടെ വറ്റൽമുളകാണ്. അപ്പം അതിനകത്തോട്ട് നമുക്കിനി കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. സോസ് ഒഴിച്ച് നമ്മൾ ഇനി നമുക്ക് കുറച്ച് നാരങ്ങ നീരൂടെ പിഴിഞ്ഞൊഴിക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യണം. നമ്മുടെ ചിക്കൻ്റെ ഇതിനകത്ത് വേണമെങ്കിൽ ഇഞ്ചി ഒക്കെ ചെയ്യാം. നമ്മൾ ഇഞ്ചി ഒന്നും ചേർത്തിട്ടില്ല, മധുരമൊക്കെ വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ മച്ചാന്മാരെ, ആ സംഭവം ആയിട്ടുണ്ട്. നമുക്കപ്പം ഇതെടുക്കാം. സാധനം കണ്ടോ, എന്തോ സാധനമാണ്. പക്ഷെ കമ്പൊന്ന് ഒടിഞ്ഞു പോയി. അപ്പം നമുക്കിനി നേരെ നമുക്കത് പ്ലേറ്റിലോട്ട് എടുത്തിട്ടിട്ട് നമുക്ക് തട്ടാം. ബാ.
അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ സാധനമൊക്കെ കളറായിട്ടുണ്ട്. അപ്പം നമ്മളിനി ചുമ്മാ ഒരു ഗ്ലാസ്സിനകത്ത് തണുത്തോളം എടുത്തിട്ടുണ്ട്, നെഗറ്റീവ് ഒന്നും പറയില്ല. നമ്മുടെ ചിക്കൻ മുക്കാനുള്ള ചട്നി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കമ്പേന്ന് ഇവന് നൂരി എടുക്കണം. ബാക്കി നമുക്ക് അന്നേരം സെറ്റ് ചെയ്യാം. ഊര. അപ്പോൾ മച്ചാന്മാരെ, നമുക്കപ്പോൾ ഇനി നാരങ്ങ ഇങ്ങനെ ഒഴിച്ച് നമ്മുടെ ചെറുക്കനെ കഴിക്കാൻ വേണ്ടി നോക്കാം. പൊളി പൊളി പൊളി. പിന്നെ എവിടുന്ന് തുടങ്ങും? ആ, നമുക്കപ്പോൾ ഇതിന്റെ കാല് തന്നെ അങ്ങ് എടുക്കാം. ഇത് കരിഞ്ഞതല്ല, അത് ഒത്തിരി ഇത് കയറിയോ നമുക്ക് തോന്നിയാ കരിഞ്ഞതെന്ന്, പക്ഷേ കരിഞ്ഞിട്ടില്ല. അങ്ങനെ അയ്യോ മച്ചാന്മാരെ, ദാണ്ടെ നമുക്കിതിനകത്ത് മുട്ട കിടക്കുന്നത്. ഓ ഗായ്സ്, മുട്ട, നമുക്ക് മുട്ട കിട്ടി. മുട്ട വേണ്ട, രണ്ട് മുട്ട, രണ്ട് മുട്ട നമുക്ക് കണ്ട കോഴി നമുക്ക് രണ്ട് മുട്ട തന്നിട്ടുണ്ട്. അറേ വാ, അപ്പം നമുക്ക് മുട്ട ഇവിടെ ഇരിക്കട്ടെ. ഒരെണ്ണം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഒരെണ്ണം കൂടെ ഉണ്ട് മുട്ട. ഓ യാർ, കഴിക്കട്ടെ. എന്നിട്ട് നമുക്കിനി ഇങ്ങോട്ട് കാല് വേണ്ടി ഇങ്ങനെ ഇങ്ങോട്ട് എടുക്കുക. ആ, ഇത് കണ്ട കാലവിടെ വെക്കുക, മറ്റേ കാലോട്ട് എടുക്കുക. ആ പുളി, എന്റെ മോനെ ഒരു രക്ഷയില്ല. അവിടെ വെച്ചിട്ട് കാല് കണ്ട, ഇതിങ്ങോട്ട് നമ്മുടെ സോസിലോട്ട് ഇങ്ങനെ മുക്കണം. ഇങ്ങനെ മുക്കിയിട്ട് ഒരു സവാളയും കൂടി ഇങ്ങോട്ട് എടുക്കണം. എന്നിട്ട് ഇങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് അതിങ്ങനെ അതിലോട്ട് വെക്കണം. എന്റെ മോനെ പവറ്. ഓ രക്ഷയില്ല, പൊളി സാധനം. വെന്തത് കണ്ടോ, കണ്ടോ, സൂപ്പറായിട്ട് ഉണ്ട്. ആ സൂപ്പർ സാധനം.
പിന്നെ ചിക്കൻ നമ്മൾ കഴുകുന്ന വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. അത് വേറെ ഒന്നുമില്ല, ഇത്രയും വീഡിയോ കിട്ടത്തില്ലായിരുന്നു. നല്ല മഴയായിരുന്നു. ആ മഴയെല്ലാം തോന്നി ഇപ്പം സമയം എത്ര, 5 മണി എന്തോ ആകുന്നു. എന്നിട്ടാണ് അവിടെ ചെയ്തത്. രാവിലെ തുടങ്ങിയ പരിപാടിയാണ്. അപ്പം സംഭവം സൂപ്പർ സാധനം. എന്തായാലും ഉണ്ടാക്കി നോക്കേണ്ട സാധനം, പൊളി സാധനം. ഇതുണ്ടോ, കാലത്തങ്ങോട്ട് മുക്കി ദിവസമായിട്ട് മുക്കിയിട്ട് മുമ്പേ കാണിച്ചെങ്കിലും കാണിക്കുക. എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കാം. ഇനി നമുക്ക് നമ്മുടെ കോഴി തന്ന മൊത്തം അങ്ങോട്ട് തിന്നാം. ഇത് ഞങ്ങൾ വീഡിയോ ആക്കി ഇതെടുത്ത് കഴിഞ്ഞ് വീഡിയോ എടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ പുഴുങ്ങിയതിനകത്ത് കയറ്റി വെച്ച മൊത്തയാണ്. ആരും ഒന്നും പറയരുത്, അതെല്ലാവർക്കും മനസ്സിലായി. എങ്കിലും തംബ്ലൈന് കണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങളങ്ങ് ചെയ്തതാണ്. എന്തായാലും കോഴിയുടെ ഇറച്ചി കഴിക്കുമ്പോൾ ഒരു മുട്ടയിലും കഴിക്കണ്ടേ. നമുക്ക് മുട്ട ഇങ്ങനെ വെച്ച് നമുക്ക് ചിക്കൻ ഇങ്ങോട്ട് എടുത്തിട്ട് ഫുൾ ചിക്കൻ്റെ പീസ് ഇങ്ങനെ എടുത്തിട്ട് ആ മുട്ടയും കൂടെ മുട്ടാണേ രക്ഷയില്ല. ഇത് നമ്മുടെ ക്യാമറമാൻ കൊടുക്കുക. കഴിച്ചടാ, കഴിച്ചങ്ങനെ എങ്ങുണ്ട് എങ്ങുണ്ട്? ഒന്നൂടെ ഒരു കാര്യം കൂടെ.
പൊളി പൊളി പൊളി,
എങ്ങുണ്ട്?
സൂപ്പർ,
എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. നമ്മൾ കരുതില്ല ഇങ്ങനെ ആകുന്നല്ലേ. ഒന്നും പറയാനില്ല. കുറച്ച് തണുത്തോളം കൂടെ കുടിക്കാം. ആ അല്ല, ഫ്രിഡ്ജ് വെച്ച തണുത്തോളം ഇതിൻ്റെ കൂടെ ആക്കിയാ കുടിക്കണ്ടേ. Super super. എൻ്റെ മോനെ ഒരു രക്ഷയില്ല. എവിടെ എങ്ങുണ്ട്?
അടിപൊളിയാ.
കറക്റ്റ് മസാലയല്ലേ?
പിന്നെ.
അതിനെ കാലൊക്കെ ഇങ്ങോട്ട് കുറച്ചെടുത്തിട്ട് ബാക്കി സെറ്റ് ചെയ്യാം. മഴയാ ചതിച്ചത്.
അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്യണം. കുറച്ച് ദിവസം നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല, അത് കുറച്ച് തിരക്കും കാര്യങ്ങളായിട്ട് ഇടാൻ ഞാൻ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. എങ്കിലേ നമ്മുടെ ചാനലിൽ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ ചാനൽ ഇഷ്ടപ്പെടുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ഇട്ടാലും കുഴപ്പമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിക്കണം. അപ്പോൾ പിന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അതുവരേക്കും നമുക്കൊരു പുതിയ വീഡിയോ കാണുന്നവരേക്കും ബായ്.